എല്ലാ പ്രിയപ്പെട്ടവർക്കും സുജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പച്ച ഏത്തയ്ക്കായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് മെഴുക്കുപുരട്ടി വെക്കുന്നതെന്ന് നോക്കാം. ഈസിയാണ്, എന്നാലും ഞാൻ കുട്ടികൾക്ക് വേണ്ടി ഒന്ന് വിശദമായിട്ട് പറയുന്നു എന്നേ ഉള്ളൂ. ഇതേപോലെ അത് ചീന്തി കളയുക. എന്നിട്ട് അതിൻ്റെ പുറംതൊലി ഇതേപോലെ ചെറുതായി ചെത്തി ഒരുക്കി കളയുക. ചെറിയ ചെറിയ കൂട്ടാനുകളാണെങ്കിലും അവയൊക്കെ എങ്ങനെയാണ് പാകമാക്കി എടുക്കുക എന്ന് അറിയാത്ത കുട്ടികളുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് പറയുന്നത്. ഇത് നമുക്ക് അരിഞ്ഞ് വെള്ളത്തിലേക്കാണ് ഇടേണ്ടത്. അതിൽ ഒരു ചെറിയ പീസ് ചതവുള്ളതുകൊണ്ട് അതങ്ങ് മാറ്റി കളയാം. അതിനുശേഷം നമ്മളിതേപോലെ ഒരിഞ്ച് നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ട് അത് മുറിച്ച് വെള്ളത്തിലേക്ക് ഇടുക. ബാക്കിയുള്ള ഒരു കായും കൂടി അതേപോലെ തന്നെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. അത് വെള്ളത്തിൽ ഇട്ടില്ലെങ്കിൽ ഇതിനൊരു കറയുണ്ട്. ആ കറ നമുക്ക് അരുചിയാണ്. അതുകൊണ്ടാണ് അത് വെള്ളത്തിലിട്ട് കറ കളഞ്ഞതിന് ശേഷം ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ എല്ലാം ഇതാക്കി എടുത്ത് എടുത്തിട്ടുണ്ട്. ചതഞ്ഞ കഷ്ണം അതിൽ ഒരു പീസ്, ചെറിയൊരു പീസ് മാത്രമേ കളയാനുണ്ടായിരുന്നുള്ളൂ. ഇനി തൊലിയെല്ലാം ഒന്ന് മാറ്റിക്കളഞ്ഞിട്ട് നമുക്കത് വെള്ളത്തിലേക്ക് ചെറിയ കനത്തിൽ അരിഞ്ഞെടുക്കാം. ഇതേപോലെ നമുക്ക് പെട്ടെന്ന് ഇന്നിപ്പോൾ കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ രണ്ട് കായെടുത്ത് മെഴുക്കുപുരട്ടി വെച്ചാലും നമ്മുടെ ഒരു നേരത്തെ കറിയാക്കി എടുക്കാം. ഇതേപോലെ തീരെ ചെറിയ പീസായിട്ട് അത് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ വേകാനും എളുപ്പമുണ്ടാവും. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടെ വലുപ്പത്തിൽ എടുക്കുന്ന ആൾക്കാരുണ്ടാവും. എനിക്ക് ഇങ്ങനെ ചെയ്യുന്നതിനോടാണ് ഒരിഷ്ടം തോന്നിയിട്ടുള്ളത്. ഞാനിതൊക്കെ റെഡിയാക്കുമ്പോൾ പുറത്തൊരു കാക്കച്ചി വിരുന്ന് വിളിക്കുന്നുണ്ട്. ഇന്ന് ആരാണാവോ വിരുന്ന് വരുന്നത്? അപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഇതേപോലെ മുറിച്ചെടുക്കുക. എല്ലാ കഷ്ണങ്ങൾക്കും ഒരേ വലിപ്പമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത്രയേ ഉള്ളൂ. ഇതൊരു സിമ്പിൾ കാര്യമാണ്. ഇത്ര വലിച്ചു നീട്ടി പറയുന്നത് എന്തിനാണെന്ന് വിചാരിക്കും. പക്ഷേ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്ന് വിശദമാക്കി പറയുന്നു എന്നേ ഉള്ളൂ. ഞാൻ പറയുന്നുണ്ടെങ്കിലും അരിച്ചിലും അതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാം അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ അര കണ്ടോ ഇതേപോലെ ചെറിയ പീസുകളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് അര സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ടത്. ഇതിലേക്ക് കുറച്ച് ചൂട് കഞ്ഞിവെള്ളം, കഞ്ഞി രാവിലെ അരിയിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ചൂട് കഞ്ഞിവെള്ളം എടുത്ത് അതിനകത്തേക്ക് ഒന്നൊഴിച്ചാൽ നന്നായിരിക്കും. കാരണം കറ പെട്ടെന്ന് ഇളകി പോരാൻ ഇത് സഹായിക്കും. ഇനി അഥവാ ചോറൊക്കെ വെന്തിരിക്കുന്ന സമയമാണെങ്കിൽ ചെറിയ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചാലും ഇതേപോലെ പെട്ടെന്ന് കറ ഇളകി പോരും. അതിന് മുമ്പത് വെറും വെള്ളത്തിൻ്റെ കളറായിരുന്നു. അപ്പോൾ അതിട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരെണ്ണം അരിയാനുണ്ടായിരുന്നു കേട്ടോ, അതുകൂടെ ഞാൻ അരിഞ്ഞിടാം.
അപ്പോൾ എല്ലാ പീസുകളും അരിഞ്ഞു. കഞ്ഞിവെള്ളത്തിൽ ൻ്റെ ചെറിയ ചൂടിലും ഉപ്പിൻ്റെ അതിലൂടെ കിടന്ന് നന്നായിട്ട് അതിൻ്റെ കറ ഇളകി പോരുന്നുണ്ട്. അത് ഏറെ വെള്ളത്തിൽ നന്നായി ഒലച്ച് കഴുകി ഒന്ന് എടുക്കണം. ഇതേപോലെ ഒന്ന് തിരുമ്മി കഴുകി ഒന്ന് എടുക്കുക. എടുക്കുമ്പോഴത്തേക്ക് അതിൽ ഒരു ചെറുതായിട്ട് അതിനകത്ത് കറ നമുക്ക് കാണാൻ കഴിയും. ഇതുണ്ടോ, വെള്ളത്തിൻ്റെ നിറം തന്നെ കാണുമ്പോൾ അറിയാൻ പറ്റും. ഇതേപോലെ അരിഞ്ഞ് കഴുകി വാരി വൃത്തിയാക്കി എടുക്കുക. ഇതേപോലെ ഒരു മൂന്ന് തവണ കൂടി ചെയ്ത് കഴിയുമ്പോഴായിരിക്കും മിക്കവാറും ആ വെള്ളം തെളിയാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് അത് വെള്ളം കൂടുതലെടുത്ത് അത് കഴുകിയെടുക്കുക. അപ്പോൾ നല്ല ക്ലീനായിട്ടത് കിട്ടും. ഏറെ വെള്ളത്തിലാണ് ഞാൻ വീണ്ടും എടുക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചെറിയ ചെറിയ പാചക വീഡിയോകളുമായി നിങ്ങളോടൊപ്പം ഞാനും തുടർന്നുണ്ടാവും. നിങ്ങളുടെ പ്രോത്സാഹനങ്ങളും സപ്പോർട്ടും എനിക്ക് ഉണ്ടാകണമെന്ന് പറയട്ടെ. ഇതാ നമ്മുടെ എന്നെ ഏത്തക്കായ കഷ്ണങ്ങളെല്ലാം കഴുകി വാരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ചെറിയ തരിതരിയായിട്ട് കിടക്കുന്നത് അതിൻ്റെ കറയാണ്. അതെല്ലാം നമ്മൾ കഴുകി വാരി എടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, വെള്ളത്തിൽ ലേശം ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. അപ്പം അത് ഒന്നും കൂടെ നമുക്ക് കഴുകാം, അത്രയും പോരാ എന്ന് തോന്നുന്നു. അപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് ഞാനിത് എടുക്കുന്നത്. എൻ്റെ ചെറിയ പാചക വീഡിയോകളാണെങ്കിലും എൻ്റെ കുട്ടികൾക്കും കുടുംബത്തിലുള്ളവർക്കും മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ചില സമയങ്ങളിൽ പ്രയോജനപ്പെടാമല്ലോ. ഇതാ ഇപ്പം വെള്ളം നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴുകി വാരിയെടുത്തപ്പോൾ മൂന്ന് പ്രാവശ്യം കഴുകി നന്നായിട്ട് എടുത്തപ്പോൾ ഇതേപോലെ ഇരുന്നുണ്ട്. അതിനെ നമ്മൾ പിടിക്കുമ്പോൾ ഒരു കറയൊന്നും ഇല്ല, നന്നായിട്ടുണ്ട്. അതിൽ രണ്ട് ഇടത്തരം സവോള, നാല് പച്ചമുളക് എന്നിവ ഞാൻ എടുത്തിട്ടുണ്ട്. സവോള കനം കുറച്ച് മെഴുക്ക് പുരട്ടിക്ക് അരിഞ്ഞെടുക്കുക. മുറിച്ചിട്ടില്ല, പകരം ചെരിച്ച് അത് നമ്മൾ ചെയ്തു വന്നൊരു ശീലം കൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്തു പോകുന്നതാണ്. ഇതിലേക്ക് പച്ചമുളകും കൂടെ എടുത്ത് വയ്ക്കുക. രണ്ട് രണ്ട് കറിവേപ്പില നമ്മൾ തന്നെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ചെറിയ ചെറിയ പാചകക്കൂട്ടുകൾ ആണ് ഞാൻ ചെയ്യുന്നത്. അത് അത്യാവശ്യം നമുക്ക് നമ്മുടെ കറികളിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുണ്ട്, കറിയായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുണ്ട്. ഇതേപോലെ ഒന്ന് ചെരിച്ചരിഞ്ഞെടുക്കുക പച്ചമുളക്.
ഇതിലേക്ക് പച്ചമുളകിന് പകരം ചുവന്ന മുളക് ചതച്ചെടുത്തത് ഇടാവുന്നതാണ്. ഇതാ ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കാൽ ടീസ്പൂൺ കടുക്. കടുകിട്ട് പൊട്ടി അതിനുശേഷം കരിവേപ്പില ഇട്ടു. അതിലേക്ക് സവോളയും പച്ചമുളകും കൂടി ഇട്ടു. ഇനി പച്ചമുളകിന് പകരം ഉണക്കമുളക് ചതച്ചതും കൂടി ഇതിന് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു കായം കൂടെ ഇടുകയാണ്. എന്നിട്ട് നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് വെക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇടുക. രണ്ട് കായുള്ളതുകൊണ്ട് അരിഞ്ഞെടുത്തപ്പോൾ നമുക്ക് ആവശ്യത്തിനുണ്ട്. അതിലേക്ക് ഒരു ചെറിയ തവിയിൽ ഇത്തിരി വെള്ളം, അതായത് കൈവെള്ളം തളിച്ചാലും മതി, എങ്കിലും ഏത്തയ്ക്ക ആയതുകൊണ്ട് വെന്ത് വരുമ്പോൾ മുറുകിപ്പോവും, അതുകൊണ്ടാണ് അത്രയും വെള്ളം ഒഴിക്കുന്നത്. ഇതാ മെഴുക്ക് പുരട്ടി ആദ്യത്തെ ഭാഗം റെഡിയായിട്ടുണ്ട്. ആദ്യം ഒന്ന് ആവി വന്നു. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ആവി അടിച്ചിട്ടുണ്ട്, ആ പാകമായിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടി കൂടി തൂവി കൊടുക്കുക. ഇത്തിരി വേണ്ട, കാൽ ടീസ്പൂൺ മതിയാവും. അപ്പോൾ ആ ഏത്തയ്ക്കായ്ക്ക് ഒരു ഒരു ചെറിയ രുചി വ്യത്യാസമുണ്ട്, പക്ഷെ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് രാവിലെ ബ്രേക്ക് പൊതി ഉച്ചയ്ക്കത്തേക്കുള്ള പൊതിയെടുക്കുമ്പോൾ അത് നല്ല ടേസ്റ്റായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഏത്തയ്ക്കായ മെഴുക്ക് പുരട്ടി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. രുചിയുള്ള ഒരു വിഭവം.